കുറച്ച് ദിവസമായിട്ട് എനിക്കും മക്കൾക്കൊക്കെ ഉണ്ടല്ലോ പുതിയൊരു ശീലം. സംഭവം എന്താണെന്നറിയോ? തലയിൽ എണ്ണ തേക്കൽ. എണ്ണ തേക്കാൻ പൊതുവേ മടിയുള്ള ഞങ്ങൾക്കുണ്ടല്ലോ Pure Drops natural hair oil കിട്ടിയപ്പോൾ ഉണ്ടല്ലോ എണ്ണ തേക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടോ. അപ്പോൾ സംഭവത്തിന്റെ കുറച്ച് കുറച്ച് ഗുണങ്ങൾ ഞാനിവിടെ പറയാം. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാനും മക്കളും ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. 1.5 വയസ്സ് മുതൽ പിന്നീട് എത്ര വയസ്സ് വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയും നല്ലൊരു പ്രോഡക്റ്റാണ്. അത് മാത്രമല്ല ആസ്മ, തലചൊറിച്ചിൽ, മൂക്കടപ്പ്, അലർജി ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ അല്ലേ, അതൊക്കെ അങ്ങ് പമ്പ കടക്കുന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ സംഭവം. പിന്നെ പൊതുവേ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഉറക്കം ഇല്ലായ്മ ഭയങ്കര ഒരു പ്രശ്നമാണ് അല്ലേ. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു സൊല്യൂഷനാണ് മുടി കൊഴിച്ചിൽ, അകാല നര ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഈ ഒരു എണ്ണ യൂസ് ചെയ്യുമ്പം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും സ്ക്രീനിൽ ഞാൻ അവരുടെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് ഓർഡർ ചെയ്യാം. പിന്നെ അവരുടെ പേജ് ഞാനിവിടെ കൊളാബും ചെയ്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ എനിക്കും മക്കൾക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ മൈഗ്രെയിൻ മാറിയതിന്റെയും അതുപോലെ താരൻ പോയതിന്റെ, പുതിയ മുടി വന്നതിന്റെയൊക്കെ ഒരുപാട് റിവ്യൂസ് അവർക്കുണ്ട് കേട്ടോ. അതെല്ലാം മാറാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. അപ്പം എന്തായാലും സ്വന്തം മുടിയെ പൊന്നുപോലെ നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പേജ് ഇവിടെ കൊളാബ് ചെയ്തിട്ടുണ്ട്, വേണ്ടവർ ഓർഡർ ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ.